അതേ വഴിയുള്ളൂ നിങ്ങൾക്ക്. നിങ്ങളുടെ മക്കളൊന്നും നന്നാവും തോന്നുന്നില്ല ഈ ചുവപ്പ് രാഷ്ട്രീയത്തിൽ. ഒരിക്കലും നിങ്ങളുടെ മക്കൾ നന്നാവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അവർ നവോത്ഥാനത്തിന്റെ കഥകൾ എഴുതുന്നത് തന്നെ കഞ്ചാവ് വലിച്ചിട്ടാണ്. കലാലയങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, വിദ്യാഭ്യാസം നേടാനുള്ളതാണ്. അവിടങ്ങളിൽ നിന്നും കുട്ടികൾ പഠിച്ചിറങ്ങുന്നത് എങ്ങനെ കഞ്ചാവ് വലിക്കാമെന്നും എങ്ങനെ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാമെന്നും എങ്ങനെ എം ഡി എ ഉപയോഗിക്കാമെന്നൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നമ്മൾ കണ്ടതല്ലേ? ഒരു പെൺകുട്ടിയോട് പറയുന്ന വാക്കാണ്, നീ തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുമെന്ന്.
ഒറ്റപ്പെട്ടങ്ങോട്ട് പിടിച്ചതല്ല, ഇത് സർക്കാരിൻ്റെ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനമുണ്ടല്ലോ. ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഒരു ആഘോഷം നടക്കാനിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മുൻകരുതൽ എന്നുള്ള രീതിയിൽ നടന്ന റെയ്ഡാണ് ഇതെന്ന് വെച്ചാൽ എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഇത്രയും ക്വാണ്ടിറ്റി കഞ്ചാവൊന്നും ലഭിച്ചതായിട്ടൊന്നുമില്ല. മൈനർ ക്വാണ്ടിറ്റികളൊക്കെ സാധാരണ ക്യാമ്പസിൽ കിട്ടുന്ന പോലെ തന്നെ ഇവിടെ കാണാറുണ്ട്.
ആളെ മനസ്സിലായോ? ഇന്നലെ ഒരു കോളേജിൽ വെച്ച് രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? ഒരു എസ് എഫ് ഐ നേതാവിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ കഞ്ചാവ് വിൽപ്പന നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അറിയാലോ. ആ കോളേജിലെ പ്രിൻസിപ്പാളാണത്. ഇദ്ദേഹത്തിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു യൂണിയൻ കിട്ടും. ആ യൂണിയൻ തീർച്ചയായിട്ടും ഇടതുപക്ഷ യൂണിയൻ ആയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഇന്ന് കോളേജുകളിൽ സകലമാന കോളേജ് എടുത്ത് നോക്കിയാലും ഏതെല്ലാം കോളേജുകൾ ഈ പറയുന്ന പോലെ രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ടോ, ഇതുപോലത്തെ വ്യാപകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, ആ കോളേജുകളിലെല്ലാം ഒരു പ്രിൻസിപ്പാളുണ്ടാവും. ആ പ്രിൻസിപ്പാളിനൊരു ഒരു രാഷ്ട്രീയമുണ്ടാവും. ആ രാഷ്ട്രീയം തീർച്ചയായിട്ടും ചുവപ്പ് രാഷ്ട്രീയമായിരിക്കും എന്നുള്ളതാണ്. ഇത്രയും കാലം നമ്മൾ എന്താ പറയുക, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. ഇനി അങ്ങനെ ഏതെങ്കിലും കോളേജിൽ ഇത് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ചുവപ്പ് രാഷ്ട്രീയമായിരിക്കില്ല എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ കണ്ടുവരുന്ന വലിയൊരു സത്യമാണ്. നമ്മൾ എത്ര പേര് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സത്യമായിട്ടും പറയാം, ഈ ഇടതുപക്ഷ യൂണിയനിൽ നിൽക്കുന്ന അധ്യാപകരെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരുടെ കീഴിലുള്ള കോളേജുകളിലാണ് ഇത്രത്തോളം തോന്നിവാസങ്ങൾ നടക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകമായിക്കോട്ടെ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമായിക്കോട്ടെ, റാഗിങ് ആയിക്കോട്ടെ, ഇങ്ങനെ ഏത് തന്നെ എടുത്തു നോക്കിയാലും അതിൽ ഇവരുടെ ഒരു എന്താ പറയുക, ഒരു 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 സൈലന്റ് സപ്പോർട്ട് ഇവർക്കുണ്ടാവും ഈ പ്രതികളാവുന്ന ആളുകൾക്ക്. അതങ്ങനെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എടുത്തു നോക്കൂ, നിങ്ങൾ എവിടെ വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുണ്ടാവുക ഈ പറയുന്ന പോലെ ചുവപ്പ് കലാലയ രാഷ്ട്രീയമാണ്. അവരുടെ ഏകാധിപത്യത്തിലോട്ട് ആരെങ്കിലും കടന്നു കയറി കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് മേലെ നിന്നും ഈ വിദ്യാർത്ഥികൾ കിട്ടുന്ന ഓർഡർ. അത് അപ്പടി ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടികൾ എന്ത് ചെയ്യും, ഇതുപോലത്തെ പ്രവൃത്തികളോട്ട് ഏർപ്പെടും. അതിനവർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി അതേ കോളേജുകളിൽ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പറയുന്ന പോലെ മദ്യം, മയക്കുമരുന്ന്, ഇതുപോലത്തെ കഞ്ചാവ്, ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങൾ. ശരിക്കും നമ്മുടെ കോളേജുകളിലെ അധ്യാപകർക്കാണ് ശരിക്കും കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. അവർക്കാണ് ശരിക്കും വലിയ ക്ലാസ് കൊടുക്കേണ്ടത്. എങ്ങനെയാണ് ശിഷ്യഗണങ്ങളെ കൊണ്ടു നടക്കേണ്ടത്, ഏത് തരത്തിലാണ് അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതെന്ന് വളരെ കൃത്യമായിക്കൊണ്ട് ഇതുപോലത്തെ അധ്യാപകർക്ക് ക്ലാസ് എടുത്തു കൊടുക്കണം. കാരണം ഇവരുടെ കയ്യിലാണ് ആ കുട്ടികളുടെ ഭാവി നിൽക്കുന്നത്. നോക്കൂ, എന്ത് നല്ല രസമുള്ള കലാലയങ്ങളുണ്ടെന്ന് അറിയാമോ? അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പ്രിൻസിപ്പാളിന് യഥാർത്ഥത്തിൽ ഒരു ചുവന്ന രാഷ്ട്രീയമായിട്ട് ബന്ധമുണ്ടാവില്ല എന്നുള്ളതാണ്.
ഇവർ ഈ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശം വിട്ടു കൊടുക്കുകയാണ്. ഇപ്പോൾ മഹാരാജാസ് കോളേജിലൊക്കെ നിങ്ങൾ നോക്കണം, എന്തോരം വൃത്തികേടുകളാണ് ഈ ഈ പറയുന്ന കോളേജിൻ്റെ തിരുമുറ്റത്ത് എഴുതി വെച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കടന്നു വരുന്ന കവാടത്തിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുള്ള എന്തൊക്കെ വൃത്തികേടുകളാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞ വ്യക്തിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ന് കരുതി നമ്മളെല്ലാവരും എല്ലാ സ്വാതന്ത്ര്യവും സ്വീകരിക്കുന്നുണ്ടോ? ഉടുതുണി അഴിച്ചിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, നമ്മളത് സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല. ഈ ഒരു സമൂഹത്തിൽ നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന തരം സ്വാതന്ത്ര്യങ്ങളാണ് നമ്മൾ കടമെടുത്ത് ചെയ്യാറുള്ളൂ, അല്ലേ? പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇവർക്ക് എന്ത് വൃത്തികേടും ചെയ്യാം. അതിന് അവർക്ക് പ്രായത്തിൻ്റെ പരിധിയുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് സ്വന്തമായി സ്വതന്ത്രമായി ചിന്തിക്കാമെന്നുള്ള ഒരു അവകാശമുണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതു വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്ന കവാടങ്ങളിൽ എഴുതി വെച്ചുള്ള വാക്കുകളൊക്കെ വളരെ എന്താ പറയുക, നമ്മളെ അസ്വസ്ഥരാക്കുന്നതാണ്. അതെല്ലാം അവരുടെ കലാലയ സ്വാതന്ത്ര്യമാണ്, അത് അവരുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു തള്ളുന്ന പ്രിൻസിപ്പാളുകളാണ് ആ കോളേജിൻ്റെ ശാപം. ഇതുപോലുള്ള കോളേജുകളിലെ പ്രിൻസിപ്പാളുമാർക്ക് ഒരു ചുവന്ന രാഷ്ട്രീയത്തിൻ്റെ കൂട്ടുമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവിടെ പല കോളേജും നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കോളേജ് ഇതുപോലത്തെ രാഷ്ട്രീയ കൊലപാതകത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ഈ മയക്കുമരുന്ന് പോലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കാര്യത്തിലോ നിങ്ങൾ മുൻപന്തിയിലുള്ള ആ അതാത് കോളേജുകളിലെ പ്രിൻസിപ്പളിനെ നിങ്ങൾ നോക്കൂ. അദ്ദേഹം ഒരു സി ഐ ടി യു തൊഴിലാളിയാണ്. ഈ ഈ അധ്യാപകനെ നിങ്ങൾ നോക്കൂ, എത്ര എത്ര നിസ്സാരമായിട്ടാണ് പുള്ളിക്കാരെ ഈ ഒരു വിഷയത്തെ കൊണ്ടുവരുന്നത്. സാധാരണ എല്ലാ കോളേജിലും കാണുന്ന പോലുള്ള കുറച്ച് സ്റ്റഫൊക്കെ അവിടെ ഉണ്ടാവാറുണ്ടെന്ന പുള്ളിക്കാരൻ പറയുന്നത്. അതെങ്ങനെ ഒരു കോളേജിലെ പ്രിൻസിപ്പാൾ പറയാണ് എൻ്റെ കുട്ടികൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ കുറച്ച് ലഹരികളൊക്കെ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നോക്കൂ. നിങ്ങൾ അദ്ദേഹത്തിന് ഒന്ന് പിന്തുടരൂ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയത് കാണാം. അപ്പോൾ ഇതുപോലത്തെ അധ്യാപകരാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ കോളേജുകളും കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. അവരുടെ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി ചില കാര്യങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ചിലതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ചില മൗനസമ്മതങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികളെ വഴിതെറ്റിക്കുന്നത് ഇവനെപ്പോലുള്ള അധ്യാപകരാണ്. ശരിക്കും നിയന്ത്രിക്കേണ്ടത് ഇവനെപ്പോലുള്ള അധ്യാപകരെ തന്നെയാണ്. നിസാരവൽക്കരിക്കുന്നു, ഒരു ലഹരിയല്ലേ, ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന മാന്യന്മാർ ഇടപെടുന്നത് ഈ കുട്ടികളോട്. രണ്ട് കിലോ കഞ്ചാവാണ് ആ കോളേജിൽ നിന്ന് പിടിച്ചത്. അതായത് ഒരു ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അന്നത്തെ രാത്രി വലിച്ചു തീർക്കാനുള്ളതാണ് ആ കോളേജ് രണ്ട് കിലോ കഞ്ചാവ്. അപ്പം അതെത്ര കുട്ടികളെ യൂസ് ചെയ്യും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളൊരു ബീഡിക്ക് എത്ര എടുക്കും നമുക്കറിയാം. ഒരു നുള്ളങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ മേലെടുത്ത് കഴിഞ്ഞാൽ കിളി പോകും. അപ്പോൾ ഈ രണ്ട് കിലോ കഞ്ചാവ് ഉപയോഗിക്കണമെന്ന് എത്ര പിള്ളേർ ആ കോളേജിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ഇപ്പോൾ ഈ പറയുന്ന ഈ കോളേജിലെ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്നത് എൻ്റേതല്ല, ഞാനത് ഉപയോഗിക്കാറില്ല എന്നൊക്കെ. അവൻ്റെ രക്തസാമ്പിൾ എടുക്കൂ, ഞങ്ങൾക്ക് തെളിയിച്ചു തരൂ, അവൻ പറയുന്ന സത്യമാണോ അല്ലേ എന്ന് പൊതുജനത്തിനെ തെളിയിച്ചു തരൂ. നിങ്ങൾ അവൻ്റെ രക്തസാമ്പിളുകൾ എടുക്കൂ, പരിശോധിക്കൂ, അവൻ വലിച്ചിരുന്നോ, അവൻ വലിക്കുന്നവനാണോ, അപ്പോൾ നമുക്കറിയാലോ സത്യം.
എന്തായാലും രാഷ്ട്രീയ പകപോക്കലിന് ഇവിടെ ഒരു സ്ഥാനമില്ല. എസ് എഫ് ഐ ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇവരെ പിടിക്കാൻ വരുന്ന പോലീസും പിണറായിയുടെ പോലീസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയ വിരോധം ഇവിടെ കാണാൻ പറ്റില്ല. നേരെ മറിച്ചൊരു ഒരു കെ എസ് യുഒ അല്ലെങ്കിൽ എ ബി വി പിയോ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിദ്യാർത്ഥികളെയാണ് ഇവർ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് രാഷ്ട്രീയ എന്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് നിർത്താം, രാഷ്ട്രീയ വെറുപ്പ്, രാഷ്ട്രീയ പകപോക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതിന് അതിനും ചാൻസ് ഇല്ല. പിണറായിയുടെ പോലീസ് പിണറായിയുടെ മക്കളെ തന്നെ പിടിക്കുന്നു. അതെങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പകപോക്കലാവുക? ഒരിക്കലാവില്ല. അപ്പം എന്തായാലും കോളേജിൽ പഠിക്കുന്ന പ്രിൻസിപ്പൾ എന്തായാലും കുട്ടികളെ നോക്കുന്നില്ല, തന്തയും തള്ളയെങ്കിലും കുട്ടികളെ നോക്കാൻ ശ്രമിക്കുക. മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നെ കെട്ടിയിടുക, വീട്ടിൽ കെട്ടിയിട്ട് വളർത്തുക, നീ പഠിക്കണ്ടെന്ന് പറയുക. അവൻ്റെ ഒരു പ്രത്യേക പീരീഡ് കഴിഞ്ഞാൽ അതങ്ങ് നിർത്തിക്കോളും താനെ. അതേ വഴിയുള്ളൂ നിങ്ങൾക്ക്. നിങ്ങളുടെ മക്കളൊന്നും നന്നാവും തോന്നുന്നില്ല ഈ ചുവപ്പ് രാഷ്ട്രീയത്തിൽ. ഒരിക്കലും നിങ്ങളുടെ മക്കൾ നന്നാവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അവർ നവോത്ഥാനത്തിൻ്റെ കഥകൾ എഴുതുന്നത് തന്നെ കഞ്ചാവ് വലിച്ചിട്ടാണ്, അല്ലാതെ അവരുടെ പ്രത്യേക മൈൻഡിൽ നിന്ന് വരുന്ന നവോത്ഥാന പ്രവർത്തനങ്ങളൊന്നും അല്ല ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ കാണുന്ന കേൾക്കുന്ന നവോത്ഥാന പ്രവർത്തകരെല്ലാം ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പൊ ചിന്തിക്കുക, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ നന്നാക്കാനുള്ളതാവണം. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാവണം. അല്ലാതെ കുട്ടികളെ ലഹരിക്കടിമപ്പെടുത്തുന്ന രാഷ്ട്രീയങ്ങളല്ല നമുക്ക് വേണ്ടത്. കലാലയങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, വിദ്യാഭ്യാസം നേടാനുള്ളതാണ്. അവിടങ്ങളിൽ നിന്നും കുട്ടികൾ പഠിച്ചിറങ്ങുന്നത് എങ്ങനെ കഞ്ചാവ് വലിക്കാമെന്നും എങ്ങനെ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാമെന്നും എങ്ങനെ എം ഡി എ ഉപയോഗിക്കാമെന്നൊക്കെയാണ് അവർ വളരെ വലിയ രീതിയിൽ ഡിഗ്രി എടുത്ത് പുറത്തോട്ട് വരുന്നത്. ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള തരത്തിൽ, അല്ലാതെ പഠിച്ചിട്ടൊന്നുമല്ല. ഇവിടെ ഒരു ആർഷോ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാവുണ്ട്, ഇതേ ചുവപ്പ് വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നമ്മൾ കണ്ടതല്ലേ? ഒരു പെൺകുട്ടിയോട് പറയുന്ന വാക്കാണ്, നീ തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുമെന്ന്. ഇതെല്ലാം ഏത് തരം ലഹരി അടിച്ചുകൊണ്ട് വെളിയിൽ വരുന്നതാണെന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ അറിയാം. അവൻ ഏത് ഡിഗ്രി എടുത്തിട്ടുള്ളത്? അവന് എവിടെയും പരീക്ഷ പോലും എഴുതാറില്ല അത്രേ. വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ ഇതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവനെ പോലത്തെ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാർ അതാത് കോളേജുകളിൽ പോയിട്ട് അതാത് കുട്ടികളെങ്കിലും എന്താ പറയുക, ഈ ലഹരിയിൽ നിന്നും മുക്തമാക്കാൻ ശ്രമിക്കണ്ടേ? അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണ്ടേ? അങ്ങനെ പിന്തിരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി കൊടി പിടിക്കാനും ഇവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ആളെ കിട്ടില്ല എന്നുള്ള അവരുടെ ചിന്ത തന്നെയാണ് കലാലയ രാഷ്ട്രീയത്തിലെ ഇതുപോലത്തുള്ള കഞ്ചാവും ബ്രൗൺ ഷുഗറൊക്കെ വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നത്. ഇവർക്ക് വിളിക്കുമ്പോൾ ആൾ കൂടണം, ഇവർക്ക് മുദ്രാവാക്യം വിളിക്കാൻ ആളുകൾ വേണം. അത് കഴിഞ്ഞാൽ ഒരു പുക തരാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വലിച്ചു കൊണ്ടുപോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരു നുള്ളു ഡ്രഗ്സ് തരാം, നീ വാ, രണ്ട് മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുമ്പോൾ അത് കണ്ടിട്ടെങ്കിലും ചെല്ലാൻ ആളുകളുണ്ടാവണം. അപ്പോൾ കലാലയങ്ങളിൽ യഥേഷ്ടം ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകണം. അപ്പോൾ അതിന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവനെ പോലത്തെ പ്രിൻസിപ്പാൾമാരാണ്. അതാത് കോളേജ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പ്രിൻസിപ്പാൾമാർ ആ സ്ഥാനത്തിരിക്കരുത്. ഇവിടുത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി കുട്ടികളെ നശിപ്പിക്കാൻ വിടരുത്. കഷ്ടം നിങ്ങളുടെ കാര്യം.